Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ നകുലും ഗംഗയും മാറി നിന്ന് സംസാരിക്കുകയാണ്. നകുൽ പറയുന്നുണ്ട്, എന്റെ സങ്കല്പത്തിൽപ്പെട്ട പെണ്ണ് തന്നെയാണ് ഗംഗയെന്ന്. ഗംഗയ്ക്കും ഇതുപോലെ എന്തെങ്കിലും സങ്കല്പം ഇതുപോലെ എന്തെങ്കിലും സങ്കല്പമൊക്കെ ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഗംഗ പക്ഷെ ഒന്നും മിണ്ടുന്നില്ല. നകുൽ ചോദിക്കുകയാണ്, ഗംഗയുടെ മനസ്സിൽ മഹിക്കുള്ള സ്ഥാനം എന്താണെന്ന്. ആ സമയത്താണെങ്കിൽ ഗൗരിയും അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, മഹിയേട്ടനാണെങ്കിൽ എനിക്കെല്ലാം എല്ലാമാണ്, ദൈവത്തെ പോലെയാണെന്നൊക്കെ പറയുന്നു. നകുൽ അപ്പോൾ ചോദിക്കുകയാണ്, ദൈവത്തെ പോലെ എന്ന് പറയുന്നത് ആരാധന മാത്രമാണോ എന്നൊക്കെ. ഗംഗ അപ്പോൾ വിഷമിച്ചു പോവുകയാണ്, എന്തു പറയണമെന്നറിയാതെ വിഷമിച്ചു നിൽക്കുന്നു. ആ സമയത്ത് ഗൗരിയാണെങ്കിൽ അടുക്കളയിലേക്ക് പോകുന്നു. സീമ ചേച്ചി പാല് തിളപ്പിക്കുകയായിരുന്നു. ആ പാലെടുക്കാൻ തുടങ്ങുമ്പോഴേക്കും അത് തട്ടിത്തെറിപ്പിക്കുന്നു ഗൗരി. സൗണ്ട് കേൾക്കുന്നു. ആണെങ്കിൽ പാല് തന്നെ തെറിച്ചു പോകുന്നത് കണ്ടിട്ട് നിലവിളിക്കുകയാണ്. ആ സൗണ്ട് കേട്ടിട്ട് എല്ലാവരും അടുക്കളയിലേക്ക് ചെല്ലുന്നു. ഗംഗയും ഓടി ചെല്ലുകയാണ്. ഗൗരിയാണെങ്കിൽ ഗംഗയെ രക്ഷിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തതാണ്. നകുലിന്റെ ചോദ്യത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയതാണ് ഗംഗയെ. എല്ലാരും സീമയോട് ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്ന്. സീമ ചേച്ചി അപ്പോൾ പറയണ, എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല, ആരോ വന്ന് പാല് തട്ടിക്കളഞ്ഞതുപോലെയൊക്കെ തോന്നിയെന്ന് പറയുന്നു. ശ്രേയ അപ്പോൾ അമ്മയോട് പറയുന്നുണ്ട്, ഇനി ഗൗരി എങ്ങാണമായിരിക്കുമോ അങ്ങനെ ചെയ്തതെന്ന്. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, തൽക്കാലം അതൊന്നും സംസാരിക്കാതെ എന്ന്. അതിനുശേഷം എല്ലാവരും ഗംഗയുടെയും നകുലിന്റെയും വിവാഹത്തെ പറ്റിയൊക്കെ സംസാരിക്കുകയാണ്. ഉടനെ തന്നെ വിവാഹമൊക്കെ നടത്തണമെന്ന് പറയുന്നു. പെട്ടെന്ന് അവിടേക്ക് മാളുവും മഹിയും വരുന്നുണ്ട്. മഹി പറയുന്നുണ്ട്, ഈ വിവാഹം നടക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ. മഹിയാണെങ്കിൽ നകുലിന്റെ അടുത്തേക്ക് ചെന്നിട്ട് നകുലിന്റെ കോളറിൽ പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, നീ ഒരു ഫ്രോഡല്ലേ, നീ ആണെങ്കിൽ ജയിലിൽ കിടന്നതല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. മഹി എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ഇവനാണെങ്കിൽ നല്ലവനല്ല, ഇവനൊരു കള്ളനാണെന്ന്, ഇവനെ വിശ്വസിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ മഹിയോട് ദേഷ്യപ്പെടുകയാണ്, നകുലിന്റെ ദേഹത്ത് നിന്നും കൈവിടാനെന്ന് പറയുന്നു. മഹി അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താണ് മുത്തശ്ശി ഇങ്ങനെ പറയുന്നതെന്ന്. മുത്തശ്ശി അപ്പോൾ പറയണം, നകുൽ മോനെ കുറിച്ച് ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, അവന് ചതി പറ്റിയതാണ്, അവൻ നിഷ്കളങ്കനാണ്, അവനെ ഒരാൾ ചതിച്ചതാണ്, അല്ലാതെ അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് മഹി എല്ലാവരും കുറ്റപ്പെടുത്തുകയാണ്, മഹിക്ക് തെറ്റുപറ്റിയെന്ന് പറഞ്ഞിട്ട് മഹി മാപ്പ് പറയണമെന്നൊക്കെ പറയുന്നു. മഹിയാണെങ്കിൽ വേറെ വഴിയില്ലാതെ എല്ലാവരോടുമായിട്ട് സോറി പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നു. അതിനുശേഷം മാളുവും മഹിയുമാണെങ്കിൽ മുകളിലിരിക്കുകയാണ്. മാളു ആണെങ്കിൽ മഹിയോട് ചോദിക്കുന്നുണ്ട്, ഇനിയും എന്ത് ചെയ്യും, ഗംഗയെ വിടാതിരിക്കാൻ എന്താണ് നമ്മൾ ചെയ്യുക എന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയാണ്, നമ്മൾ ഇനിയും എന്തെങ്കിലും ആലോചിക്കണമെന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് നകുലിനെയും ശ്രേയയുമാണ്. രണ്ടുപേരും വെളിയിൽ വെച്ച് കാണുന്നു. രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയ കാര്യങ്ങളാണ് ഇതൊക്കെ. ശ്രേയ നകുലിനോട് പറയുന്നുണ്ട്, നിങ്ങൾ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊക്കെ ഭംഗിയാക്കിയെന്ന്. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, ശ്രേയയുടെ പിന്തുണയുള്ളത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയതെന്ന്. രണ്ടുപേരുമാണെങ്കിൽ അധിക നേരം നിന്ന് നമ്മൾക്ക് രണ്ടുപേർക്കും ഇവിടെ നിന്ന് സംസാരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു.
പിന്നീട് രാത്രിയിൽ മാളു ഉറങ്ങാതെ കിടക്കുന്നത് കണ്ടിട്ട് ഗംഗ എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. മാളു അപ്പോൾ ഗംഗയോട് പറയാണ്, നകുലിനെ വിവാഹം കഴിക്കണ്ട, അയാൾ കള്ളനാണെന്നൊക്കെ. ഗംഗ അപ്പോൾ പറയാണ്, അങ്ങനെയൊന്നുമല്ല, മുത്തശ്ശി പറഞ്ഞത് കേട്ടില്ലേ, ആൾക്കാർ കള്ളം പറയുന്നതാണെന്നൊക്കെ. മാളു അപ്പോൾ പറയാണ്, എനിക്കുറപ്പാണ് അയാൾ കള്ളനാണ്, എനിക്കിഷ്ടമല്ല ഗംഗ അയാളെ വിവാഹം കഴിക്കുന്നത്, എന്റെ അച്ഛനെ വിവാഹം കഴിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുന്നു. ഗംഗ അപ്പോൾ ചോദിക്കാണ്, മാളു മഹിയേട്ടനെ അച്ഛാന്നൊക്കെ വിളിക്കാൻ തുടങ്ങിയോന്നൊക്കെ, എനിക്കത് കേൾക്കുമ്പോൾ സന്തോഷമാകുന്നു എന്നൊക്കെ പറയുന്നു. മാളു വീണ്ടും പറയുന്നുണ്ട്, എന്റെ അച്ഛൻ പാവമല്ലേ, അച്ഛനെ വിവാഹം കഴിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുന്നു. ഗംഗ അപ്പോൾ പറയാണ്, മാളുവിന്റെ അച്ഛൻ പാവമാണെന്നൊക്കെ. ആ സമയത്ത് ഗൗരിയും പറയുന്നുണ്ട്, എന്റെ മഹിയേട്ടൻ ഒരുപാട് പാവമാണ്, അതുകൊണ്ട് ഗംഗയെ പോലെ ഒരു പെൺകുട്ടിയാണ് വിവാഹം കഴിക്കേണ്ടതെന്നൊക്കെ പറയുന്നു. ഗംഗ പറയാണ്, മഹിയേട്ടനാണെങ്കിൽ ഒരുപാട് നല്ല മനുഷ്യനാണ്, ഇതുപോലെ ഒരു മനുഷ്യനെ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. എനിക്കാണെങ്കിൽ മഹിയേട്ടനെ വിവാഹം കഴിക്കാൻ പറ്റില്ല, ശ്രേയച്ചിയുമായിട്ട് വിവാഹം തീരുമാനിച്ചിരിക്കുകയല്ലേ എന്നൊക്കെ പറയുന്നു. മാളു അപ്പോൾ പറയുന്നുണ്ട്, എന്റെ അച്ഛനെ ഗംഗ വിവാഹം കഴിച്ചാൽ മതി, ശ്രേയ വിവാഹം കഴിക്കണ്ട എന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.